എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മോനെ കണ്ണ. നന്ദിത ധ്രുവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എന്താ ചെറിയമ്മേ? അമ്മ എന്താ പറ്റിയേ? മോനെ, ഞാനും മഹാലക്ഷ്മിയുടെ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരും വഴി ആരൊക്കെയോ ചേർന്ന് മഹാലക്ഷ്മിയെ കാറി പിടിച്ചുകൊണ്ട് പോയി. തടയാൻ നിന്ന് എന്നെ പിടിച്ച് നിലത്തേക്ക് തള്ളിയിട്ടു മോനെ. പറയുന്നതോടൊപ്പം അവർ നിർത്താതെ കരയുന്നുണ്ട്. ധ്രുവന്റെ കണ്ണുകളിൽ ഒരു അഗ്നിഗോളം തന്നെ ഉടലെടുത്തു. തനി രാവണന്റെ രൂപമാണ് അവനെന്ന് തോന്നിപ്പോയി നിരഞ്ജന്. മോനെ കണ്ണ, അമ്മയെ പോയി രക്ഷിക്കും മോനെ, നമ്മുടെ ദുർഗമോളെ. വാപ്പൊത്തിക്കരഞ്ഞുകൊണ്ട് നന്ദിത നിലത്തിരുന്നു. ധ്രുവാൻഷി കാറ്റുവേഗത്തിൽ പുറത്തേക്ക് പോയി. നിരഞ്ജന അവൻ ഒറ്റയ്ക്ക് വിടാൻ മനസ്സ് വന്നില്ല. അവനെ എതിർക്കുമെന്നറിയാമെങ്കിലും അവന്റെ പിറകെ ഓടി കാറിൽ കയറി. ദുർഗ ധ്രുവാൻഷിന്റെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും ഓർത്ത് നിലത്ത് കുനിഞ്ഞുകൂടിയിരുന്നു. പെട്ടെന്ന് ഡോർ ലോക്ക് തുറക്കുന്ന ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കി ദുർഗ. ക്രിസ്റ്റിയാവുമെന്ന ചിന്തയിൽ മുഖം തിരിച്ച് അറപ്പോടെ നിന്നു അവൾ. എന്താടി ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞോടി? പെട്ടെന്ന് കേട്ട സ്ത്രീ ശബ്ദം കേട്ട് ദുർഗ തല ഉയർത്തി നോക്കി. നിങ്ങളോ? അതേടി, ഞങ്ങൾ തന്നെ. നീ എന്ത് കരുതി എല്ലാം അങ്ങ് മറന്ന് നിനക്ക് വിട്ടുതരുന്നോ? തനിക്ക് മുന്നിൽ ഉന്മാദിച്ച് പറയുന്ന കാർത്തികയും സ്വാസികയും കണ്ട് ദുർഗ അവരെ തന്നെ നോക്കി നിന്നു പോയി. കാർത്തിക അവളുടെ മുന്നിലേക്ക് വന്ന് നിന്നു. ദുർഗ കാർത്തികയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ നിലത്തേക്ക് വീണു. വേദനയിൽ നിലത്തിരുന്ന് പുളഞ്ഞുപോയി അവൾ. തന്റെ ഇരുകവിൾ അടർന്നു പോകുന്ന വേദന തോന്നി അവൾക്ക്. എടി! ദേഷ്യത്തോടെ സ്വാസിക വന്ന് അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. ആ വിട്ട്! എന്താടി നീ എന്നെ അടിച്ചു പുറത്താക്കിയത് മറന്നുപോയോ? എല്ലാം നോക്കിന്ന് വെറുതെ നിന്നെ അവന്റെ കൂടെ അങ്ങ് സുഖിച്ച് കഴിയാൻ സമ്മതിക്കുന്ന കരുതിയോ നീ? ഒന്ന് പതുക്കെ സ്വാസിക, അവളുടെ മുഖം കണ്ടില്ലേ, പാതിന് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ഒരു പുച്ഛഭാവത്തോടെ പറഞ്ഞവളെ നോക്കി പുച്ഛിച്ചിരിച്ചു കാർത്തിക. എന്റെ കണ്ണിട്ടും വരും, നിന്നെ ഒന്നും വെറുതെ വിടില്ല. ആ വേദനയിലും കടിച്ചമർത്തി പറഞ്ഞവൾ. പറഞ്ഞു തീരും മുമ്പേ കാർത്തിക ദുർഗയുടെ കവിളിലേക്ക് വീണ്ടും വീശിയടിച്ചു. നിലത്തേക്ക് വീണ ദുർഗക്ക് തന്റെ തലകറങ്ങും പോലെ തോന്നി. കാർത്തിക തന്റെ ഹൈഹീലുള്ള ചെരുപ്പിലേക്ക് നോക്കി. ഒരു പൂച്ചച്ചിരിയോടെ അവളുടെ കൈപ്പത്തിലേക്ക് ആഞ്ഞാഞ്ഞ് ചവിട്ടി തിരിച്ചു. ദുർഗയ്ക്ക് തന്റെ ശ്വാസം നിന്നു പോകുന്ന വേദന തോന്നി. അലറിക്കരയുന്ന അവളുടെ കരച്ചിൽ അവിടെ ആകെ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. എന്തു പറഞ്ഞിട്ട് നീ? നിന്റെ കണ്ണേട്ടനോ? അവൻ എന്റെയാ ദുർഗ, ഈ കാർത്തികയുടെ സ്വന്തം. നിനക്കറിയോ, നിന്നെ ഇവിടെ ഇട്ട് കൊല്ലാനുള്ള ആഗ്രഹം എനിക്ക്. അതിനൊരു മടിയുമില്ല. ഒരു നിമിഷം മതി എനിക്ക്. എന്നിട്ട് ഞാനത് ചെയ്യാത്ത ഒരാൾക്ക് ഞാൻ വാക്കുകൊടുത്തു, നിന്നെ ജീവനോട് അവന് വേണം. ഇന്നലെ എൻ്റെ ധ്രുവൻ്റെ കൈകളിൽ കൈ ചേർത്ത് നീ ആടി രസിക്കുമ്പോൾ നിന്നെ ജീവനോടെ കത്തിക്കാനാടി എനിക്ക് തോന്നിയത്. എൻ്റെ മോഹങ്ങളെല്ലാം തകർത്ത നിന്നെ. പറയുന്നതോടൊപ്പം അവളുടെ കൈപ്പത്തിയിൽ കാലുയർത്തി വീണ്ടും ചവിട്ടാൻ ഒരുങ്ങിയതും. ഏയ് സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഹേയ്, എന്താ കാർത്തിക ഇത്? She's my baby doll.
നിനക്ക് വേണ്ടി മാത്രം ക്രിസ്റ്റി ഞാനിവളെ കൊല്ലാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഓക്കെ ഓക്കെ, നിനക്ക് പറയാനുള്ളതൊക്കെ നീ പറഞ്ഞു തീർത്തില്ലേ? ഇനി നീ ഇവിടുന്ന് പോ. എനിക്കെൻ്റെ ബേബി ഡോളിനോട് തനിച്ചൊന്ന് സംസാരിക്കണം. ക്രിസ്റ്റി പറയുന്നിട്ടൊരു വഷളം ചിരിയോടെ കാർത്തികയും സ്വാസികയും ദുർഗയെ നോക്കി. പിന്നെ ക്രിസ്റ്റിയെ നോക്കി. ഓൾ the best പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ദുർഗയുടെ ചുണ്ടുകളിൽ നിന്ന് കവിളെല്ലാം മുറിഞ്ഞ് രക്തം വരുന്നുണ്ട്. സോറി my darling, എൻ്റെ ബേബി ഡോളിനെ അവർ വല്ലാതെ ഉപദ്രവിച്ചോ? വല്ലാത്തൊരു ഈണത്തോടെ പറഞ്ഞ് അവൾക്കരികിലായി കുനിഞ്ഞിരുന്നവൻ നിലത്ത് തളർന്നു കിടക്കുന്ന അവളെ പിടിച്ച് ചുമരിലേക്ക് ചാരിക്കിടത്തി. അവളുടെ മുഖത്തെയും കയ്യിലെയും മുറിവിലേക്കെല്ലാം നോക്കി ഈണത്തോടെ അവൻ ശബ്ദമുണ്ടാക്കി. എൻ്റെ ബേബി ഡോളിനെ ഒരുപാട് വേദനിച്ചു. പറയുന്നതിനോടൊപ്പം അവളുടെ കവിളിൽ പതിയെ തലോടി. അതുപോലും അവൾക്ക് സഹിക്കാൻ കഴിയാത്ത വേദന തോന്നി. ഇരു കവിളും കല്ലിച്ച് രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. ക്രിസ്റ്റി പതിയെ എഴുന്നേറ്റ് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തുകൊണ്ട് വന്നു. ഒരു ബോട്ടിൽ വെള്ളവും. ബോട്ടിൽ തുറന്ന് അവളുടെ ചുണ്ടുകൾക്ക് നേരെ നീട്ടി. തളർച്ചയോടൊപ്പം തൊണ്ട പറ്റുന്ന പോലെ തോന്നിയോണ്ടാവാം വെള്ളത്തിന് വേണ്ടി വാ തുറന്നു. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിയുന്നുണ്ടായിരുന്നു അപ്പോഴും. ക്രിസ്റ്റി ഒരു പഞ്ഞിയെടുത്ത് അതിൽ മരുന്നൊഴിച്ചു. അവളുടെ ചുണ്ടിലെ മുറിവിലേക്ക് പതിയെ പതിയെ വെച്ചു. അപ്പോഴെല്ലാം അവന്റെ മിഴികൾ അവളിലൂടെ ഓടി നടന്നു. പതിയെ മുറിവിൽ മരുന്നിട്ടുമ്പോഴുള്ള നീറ്റലിൽ അവൾ മുഖം പുറകോട്ട് വലിച്ചു. വിറച്ച് വിറച്ച് എരി വലിക്കുന്നതിനിടയിൽ അവൾ പതിയെ കണ്ണേട്ടാ കണ്ണേട്ടാ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അവളിൽ നിന്ന് ധ്രുവാൻഷിന്റെ പേര് കേട്ടതും ക്രിസ്റ്റിയുടെ കണ്ണുകളിൽ ദേഷ്യം ഇരച്ചു കയറി. ദേഷ്യത്തോടെ അവളുടെ മുറിവിലേക്ക് കയ്യിലെ മരുന്ന് അമർത്തി പിടിച്ചു. തലച്ചോറിലേക്ക് വേദന തുളഞ്ഞു കയറും പോലെ തോന്നിയ ദുർഗ ഒരു പിടച്ചിലോടെ നിലത്തേക്ക് ചെരിഞ്ഞു പിടഞ്ഞു. നിന്റെ ഈ ചുവന്ന തുടുത്ത ചുണ്ടുകളിൽ എൻ്റെ പേര് മാത്രം മതി ദുർഗ. ഇല്ലെങ്കിൽ ഇനിയും നിനക്ക് ഒരുപാട് വേദനിക്കേണ്ടി വരും. നിലത്ത് പിടയുന്നവളെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോയി. വേദനകൾ അതിന്റെ ഉച്ചസ്ഥായിലെത്തിയ ദുർഗ എപ്പോഴോ മിഴികളടച്ചു. ശക്തമായ എന്തോന്ന് മുഖത്തേക്ക് തട്ടിയപ്പോഴാണ് ദുർഗ കണ്ണുകൾ വലിച്ചു തുറന്ന്. തലയും മുഖവുമെല്ലാം വല്ലാത്ത വേദന അനുഭവപ്പെടുന്നുണ്ട്. മുഖത്തേക്ക് വീണ വെള്ളം മുറിവ് നന്നായി നീറിപ്പുകയുന്നുണ്ട് അവൾക്ക്. എന്താടി നല്ല ഉറക്കാണല്ലോ മോളെ. ക്ഷീണിച്ച മിഴികളോടെ ദുർഗ മുന്നോട്ട് നോക്കി. തന്നെ നോക്കി പുച്ഛിക്കുന്ന സരസ്വതിയും സേതുലക്ഷ്മിയും ജിതേന്ദ്രനും ഇന്ദ്രിയത്തും ചന്ദ്രഹാസനും കാർത്തികയും സ്വാസികയും അവർക്കടുത്തായി. വശമായ നോട്ടത്തോടെ തന്നെ നോക്കുന്ന ക്രിസ്റ്റിയുമുണ്ട്. ദുർഗയ്ക്ക് താനിപ്പോൾ മരിച്ചു പോകുമെന്ന് തോന്നിപ്പോയി. അവളുടെ ശരീരം അത്രമാത്രം ക്ഷീണിച്ചിരുന്നു. എന്താടി ഞങ്ങളുടെ എല്ലാം സന്തോഷം തല്ലിക്കെടുത്ത് അങ്ങ് സൂചിച്ച് ജീവിക്കാന്ന് കരുതി അല്ലേടി? സരസ്വതി അവളുടെ നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. എന്താ അമ്മ ഇങ്ങനെ? ദേ ഇവളും ഞങ്ങൾക്കൊക്കെ വേണ്ടോളം സ്നേഹിക്കാനുള്ളതല്ലേ? അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? ഇന്ദ്രജിത്ത് ഒരു വഷളം ചിരിയോടെ പറഞ്ഞ അവൾക്കുമ്പിലേക്ക് ചെന്ന് നിന്നു. അവൻ കയറി മേഞ്ഞതാണെങ്കിലും നീ ഒരു അടാറ് ഐറ്റം തന്നെയാണല്ലോടി. ഏ Indra, no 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 no, now she is only my baby doll, only my. പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിലേക്ക് നിന്നു അവൻ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. തന്നിൽ അവശേഷിക്കുന്ന ചെറിയ ഫലം കൊണ്ട് അവൾ അവന്റെ കൈകൾ തട്ടി മാറ്റി.
അവന്റെ പൊട്ടിച്ചിരി കണ്ട് ദുർഗ അവനെ തന്നെ ഉറ്റുനോക്കി.
My baby doll, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് നിന്റെ ഈ വീറും വാശിയും. എനിക്ക് നിന്നെ ഒന്ന് അറിയണമെന്നുണ്ട് ദുർഗ.
ഒരു വല്ലാത്ത ഭാവത്തോടെ അവളിലേക്ക് മുഖമടുപ്പിച്ചു പറഞ്ഞു ക്രിസ്റ്റി.
മോനെ ക്രിസ്റ്റി, മോനിവിടെ ആഘോഷിക്കുക. അപ്പോഴേക്കും ഞങ്ങൾ പുതുതായി കൊണ്ടുവന്ന അതിഥി ഒന്ന് കണ്ടിട്ട് വരാം, അല്ലേ സരസ്വതി?
ചന്ദ്രഹാസൻ ഒരു വഷളച്ചിരിയോടെ പറഞ്ഞു. അതേ മോനെ, മോൻ നന്നായിട്ട് ആഘോഷിക്ക്, സരസ്വതി ഒരു ചിരിയോടെ പറഞ്ഞു. അവരെല്ലാം ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. മഹാലക്ഷ്മി പതിയെ കണ്ണുകൾ തുറന്നതും താൻ ഏതോ ഇരുട്ടുമുറിക്കുള്ളിലാണെന്ന് തോന്നി. കാതുകളിൽ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടതും അവർ അമ്പരപ്പോടെ ചുറ്റും പരതി. ദുർഗ, മോളെ, മോളെ ദുർഗ! ചുറ്റും നോക്കിക്കൊണ്ട് അലറി വിളിച്ചു. ആരും വരുന്നില്ലെന്ന് കണ്ട മഹാലക്ഷ്മി തന്റെ കൈകളിൽ ബന്ധിപ്പിച്ച കെട്ടുകളിലേക്ക് നോക്കി. എന്റെ ഈശ്വര, എന്റെ മോളുടെ കരച്ചിലല്ലേ ഇത്? അവളെവിടെയാ? ഓരോ ചിന്തകളും മിഴികൾ നിറഞ്ഞു തൂവിയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ആ മുറിയുടെ ഡോർ തുറക്കപ്പെട്ടു. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ സംശയത്തോടെ നോക്കി മഹാലക്ഷ്മി.
എന്താ മഹാ, നിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞോ?
ആ ശബ്ദം കാതുകളിലേക്ക് ഇരച്ചു കയറിയതും മഹാലക്ഷ്മിയുടെ കണ്ണുകൾ രക്തവർണ്ണമായി. ചന്ദ്രഹാസൻ! അവരുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു.
ആ ആ അപ്പൻ്റെ ശബ്ദം മാത്രം മതിയല്ലേ മഹാ നിനക്കെന്നെ തിരിച്ചറിയാൻ?
വല്ലാത്തൊരു വഷളം ചിരിയോടെ അയാൾ ഒന്നുകൂടെ അടുത്തേക്ക് വന്നു. അയാളുടെ കാമക്കണ്ണുകളോടെയുള്ള നോട്ടം കണ്ട് മഹാലക്ഷ്മി അറപ്പോടെ മുഖം തിരിച്ചു.
ഇതാണ് മഹാ ഞാൻ നിന്നിൽ കണ്ട ഏറ്റവും വലിയ പോരായ്മ, എന്നെ കാണുമ്പോഴുള്ള നിന്റെ ഈ പുച്ഛഭാവം.
താനീ ചെയ്യുന്നതിനൊക്കെയുള്ള പ്രതിഫലം നിനക്കൊക്കെ അധികം വൈകാ കിട്ടും ചന്ദ്രഹാസ. എന്റെ മകൻ തീയിൽ കുരുത്തവനവൻ, അവന്റെ അഗ്നിയിൽ നീ വെന്തുരുകും. മഹാലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ചന്ദ്രഹാസൻ പൊട്ടിച്ചിരിച്ചു.
ഇത് തന്നെയാണ് മഹാ അപ്പുറത്ത് നിന്റെ മരുമകൾ ധ്രുവിന്റെ പ്രിയ പത്നി ദുർഗയും അലറി അലറി പറയുന്നത്.
മഹാലക്ഷ്മി കണ്ണുകൾ വിടർത്തി നോക്കി അയാള്. എന്റെ മോള്, അവളെയൊന്നും ചെയ്യരുത്.
ഏയ് ഇല്ല മഹാ, അവളെ ഞങ്ങളൊന്നും ചെയ്യില്ല. പക്ഷെ അവൻ ക്രിസ്റ്റി, ഇനി എന്നും അവൾ അവനുള്ളതായിരിക്കും.
അയാളുടെ പൊട്ടിച്ചിരി കണ്ട് മഹാലക്ഷ്മി അറപ്പോടെ മുഖം തിരിച്ചു. നീ ചിരിക്ക് ചന്ദ്രഹാസ, ഈ ചിരിക്ക് മറകൽക്കൽ നിന്റെ കരച്ചിൽ എന്റെ കാതുകൾ കേൾക്കുന്ന സമയം അടുത്തെത്തി. കാത്തിരുന്നു. എന്റെ മകനെ നിനക്ക് ശരിക്കും അറിയില്ല ചന്ദ്രഹാസ. നീയൊക്കെ തൊട്ട് കളിച്ച് അവന്റെ അമ്മയെയും പെണ്ണിനെയുവാ.
ഇല്ല മഹാ, ഒരിക്കലും ഞങ്ങളെ മറികടക്കാൻ കഴിയില്ല മഹാ. അവൻ്റെ അച്ഛൻ കൃതികേഷ് രാജവർമ്മയെ തളച്ച ഞങ്ങൾക്ക് അവൻ വെറും കടലിലെ കുഞ്ഞു മത്സ്യം മാത്രമാണ് മഹാ.
ചന്ദ്രഹാസന്റെ തുറന്നു പറച്ചിലിൽ മഹാലക്ഷ്മി സ്തംഭിച്ചു പോയി. എന്താ മഹാലക്ഷ്മി, വിശ്വസിക്കാൻ പറ്റുന്നില്ലേ നിനക്ക്? അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വരുന്ന സരസ്വതിയും സേതു അവരുടെ മക്കളെയും കണ്ട് മഹാലക്ഷ്മിക്ക് തന്റെ കണ്ണുകളെപ്പോലും വിശ്വസിക്കാനായില്ല.
ഏ my Baby doll.
ഒരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു ക്രിസ്റ്റി.
My baby doll. ഇനി എൻ്റെ ബേബി ഡോൾ എനിക്ക് സ്വന്തമാവാൻ പോവാ. ഈ ക്രിസ്റ്റിയുടെ സ്വന്തം.
അവന്റെ കണ്ണുകളിൽ കാണുന്ന കാമനോട്ടം കാണെ ദുർഗ പേടിയോടെ പിറകോട്ട് ഞെരങ്ങി ഞെരങ്ങി നീങ്ങി. വേണ്ട വേണ്ട, എന്നൊന്നും ചെയ്യരുത്. അവന്റെ മുന്നിൽ കൈകൾ കൂപ്പി വിങ്ങിപ്പൊട്ടിയവൾ.
ഏയ് my darling, നിന്നെ ഞാൻ എങ്ങനെ ഉപദ്രവിക്കും? You my sweet sweet baby doll.
പറയുന്നതോടൊപ്പം അവളുടെ കവിളിലൂടെ തലോടി. ദുർഗാവിന്റെ ആ കൈകളെ തട്ടിത്തെറിപ്പിച്ചു. പതിയെ ചുമരിൽ പിടിച്ച് എഴുന്നേറ്റു. അവൻ അവിടെ ഇരു കൈകളും പിടിമുറുക്കി ചുമരിലേക്ക് ചേർത്ത് നിർത്തി.
എങ്ങോട്ടാ എൻ്റെ ബേബി ഡോൾ പോകുന്നത്? ഈ ക്രിസ്റ്റിയുടെ കോട്ട തകർത്ത് നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ദുർഗ. നിന്നെ ദുർവാൻ ഷുവർമ്മ എന്ന വൻമരത്തിന് പോലും ഇവിടെ വന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല.
വല്ലാത്ത ക്രൂരമായ ഭാവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ അധരങ്ങളെ നോക്കി അടുത്തതും പുറത്തുനിന്ന് ഘോരമായ ശബ്ദം കേട്ടൊരു നിമിഷം ക്രിസ്റ്റിയുടെ കണ്ണുകൾ ചുരുങ്ങി. ഈ സമയം ദുർഗയുടെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കവും അവളുടെ ചുടിയിലൊരു പുഞ്ചിരിയും വീണിരുന്നു. പറഞ്ഞില്ലേ പറഞ്ഞില്ലേ ഞാൻ എന്റെ കണ്ണിട്ടും വരുന്നു. നിന്നെ പോലെ ഭീരുവല്ല എന്റെ കണ്ണിട്ട്. നേർക്ക് നേർ നിന്ന് പൊരുതുന്ന രാവണനാ രാവണൻ രാവണൻ രാവണൻ. ദുർഗ പറഞ്ഞു തീരും മുമ്പേ ആ മുറിയുടെ വാതിൽ മലർക്കെ തുറന്നിരുന്നു. കണ്ണേട്ട. വിറയാർന്ന ചുണ്ടുകളോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ വിളിച്ചു അവൾ. കണ്ണുകൾ കുറുക്കി അങ്ങോട്ട് നോക്കിയ ക്രിസ്റ്റി മുന്നിൽ നിൽക്കുന്ന ധ്രുവാൻഷിനെ കണ്ട് നടുക്കത്തോടെ നിന്നു. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ടേബിൾ വെച്ച ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് എല്ലാ CCTV ക്യാമറകളും ഓൺ ചെയ്ത് നോക്കി. തന്റെ ഒരു ഗാർഡ്സിനെ പോലും അവിടെയെങ്ങും കാണുന്നില്ല. വീടിന്റെ കവാടത്തിൽ നിൽക്കുന്ന നൈനയെയും കാണാനില്ലെന്ന് കണ്ട് ക്രിസ്റ്റി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ധ്രുവനെ നോക്കി.
Welcome welcome mister Dhruvansh Varma. എൻ്റെ ഈ കോട്ടക്കകത്തേക്ക് നീ വരുമെന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ധ്രുവ. പക്ഷേ ഇപ്പൊ നീ ചെയ്ത് തെറ്റായിപ്പോയി ധ്രുവ, വലിയ തെറ്റ്.
ഈ രാവണൻ അവന്റെ സീതയെ കൊണ്ടുപോകാൻ വന്നതാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കും ക്രിസ്റ്റി. പറഞ്ഞിരുന്നതിനൊപ്പം ക്രിസ്റ്റി ദുർഗയെ പിടിച്ച് അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. അവളുടെ കഴുത്തിലേക്ക് കത്തിവെച്ചു.
ഇവളോട് എനിക്ക് അടങ്ങാത്ത മോഹം തന്നെയാ ധ്രുവ. പക്ഷേ വേണ്ടി വന്ന ഇവളെ കൊന്ന് നിന്റെ മുന്നിലിടാൻ എനിക്കൊരു മടിയുമില്ല.
ധ്രുവാൻഷ തന്റെ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി. മുഖത്തെ മുറികളും കല്ലിച്ച പാടുകളും അതിൽ നിന്ന് കിനിഞ്ഞിറങ്ങുന്ന രക്തവും കാണെ അവന്റെ രൂപം താണ്ഡവമാടുന്ന രാവണനെ പോലെയായിരുന്നു. പെട്ടെന്ന് ഞരമ്പുകളിലേക്ക് തുളച്ചുകയറുന്ന വേദനയിൽ ക്രിസ്റ്റിയുടെ കയ്യിലെ കത്തി നിലത്തേക്ക് വീണു. കയ്യിൽ പൊതിഞ്ഞു പിടിച്ച് അവൻ വേദന കടിച്ചമർത്തിയതും ദുർഗ അവനെ നിലത്തേക്ക് തള്ളിയിട്ട് ധ്രുവന്റെ അടുത്തേക്ക് വേച്ച് വേച്ച് നടന്നെടുത്തു. പൊട്ടിക്കരച്ചിലോടെ അവനെ നെഞ്ചിലേക്ക് വീണു അവൾ. ക്രിസ്റ്റി കണ്ണുകൾ വലിച്ചുറന്ന് ധ്രുവനെ ഉറ്റുനോക്കി. അവന്റെ പിറകിൽ വെച്ചിരുന്ന ഇരുമ്പുദണ്ട് തന്റെ കയ്യിൽ വന്ന് അടിച്ചു മാത്രമേ ഓർമ്മയുള്ളൂ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ക്രിസ്റ്റി ഇരുവരെയും നോക്കി. ദുർഗയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ധ്രുവാൻഷിനെ നോക്കിക്കൊണ്ട് നിലത്ത് വീണെടുക്കുന്ന കത്തി കയ്യിലെടുത്തു.
ഇല്ല ധ്രുവ, അവളെ നിനക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല.
വലിഞ്ഞു മുറുകിയ മുഖത്തോടെ കത്തിയും പിടിച്ച് ദുർഗയെ ലക്ഷ്യം വെച്ച് അവരുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു.
മുന്നിലെ കാഴ്ചയിൽ പുറകിൽ നിരഞ്ജൻ അലറി വിളിച്ചു. ഒരു നിമിഷം പകച്ചുപോയ നിരഞ്ജൻ തെറിച്ചു വീഴുന്ന ക്രിസ്റ്റിയെ കണ്ട് ശ്വാസമടക്കി നോക്കി നിന്നു. ദുർഗയെ കുത്താൻ ആഞ്ഞു വന്ന ക്രിസ്റ്റിയെ ധ്രുവൻ സൈഡിലേക്ക് മാറ്റി ആഞ്ഞു ചവിട്ടിയിരുന്നു. തെറിച്ചു വീണ ക്രിസ്റ്റി നേരെ ചെന്നിടിച്ചത് ഒരു മരത്തടി കൊണ്ടുള്ള ആ മുറിയിലെ കബോർഡിലേക്കാണ്. ക്രിസ്റ്റി താഴേക്ക് വീഴുന്നതോടൊപ്പം അത് രണ്ടായി പിളർന്നിരുന്നു.
നിരഞ്ജ, ഇവനെ റോക്കി ഏൽപ്പിക്ക്. ഒരുക്കി വെച്ച അണിയറയിൽ ആദ്യത്തെ അതിഥിയെ കൊണ്ടുപോയി സൽക്കരിക്കാൻ പറ. ശേഷം നമുക്ക് നന്നായിട്ട് അറിഞ്ഞൊന്ന് സൽക്കരിക്കണം.
നിരഞ്ജൻ ധ്രുവൻ പറയുന്ന കേട്ടൊരു പുച്ഛച്ചിരിയോടെ അവശനായി കിടക്കുന്ന ക്രിസ്റ്റിയെ പിടിച്ച് പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതും വിടർന്ന കണ്ണുകളോടെ മുന്നോട്ട് നോക്കി.
വലിയമേ!
നിരഞ്ജന്റെ വാക്കുകൾ കേട്ട് ധ്രുവൻ പിന്തിരിഞ്ഞു നോക്കി. ഒരു ചെയറിൽ കെട്ടിയിട്ടുണ്ട് മഹാലക്ഷ്മി. അവർക്ക് നേരെ ഒരു ഗൺ ചൂണ്ടി നിൽക്കുന്ന ചന്ദ്രഹാസനെ കണ്ട് ധ്രുവന്റെ ദേഷ്യം ഇരച്ചു കയറി.
എന്താ ധ്രുവ, നിന്റെ പേശികളെല്ലാം മുറുകി വലിയുന്നുണ്ടല്ലോ. എനിക്കറിയാം നിനക്ക് ഇവനെ കൊല്ലാൻ തോന്നുന്നുണ്ടെന്ന്. പക്ഷേ ദേ കണ്ടോ, ഒരടി മുന്നോട്ട് വെച്ചാലേ നിന്റെ കൺമുമ്പിൽ ചത്ത് മലക്കും നിന്റെ തള്ള. കേടന്ന് കീറാതെ ചെക്ക.
എന്റെ ചന്ദ്രേട്ടാ, ഇതാണ് നമ്മുടെ ഇടഞ്ഞ കൊമ്പൻ. ഇതൊരു പൂച്ചയെ പോലെ ആയല്ലോ. ധ്രുവനെ നോക്കി കളിയാക്കി പറഞ്ഞുകൊണ്ട് സരസ്വതിയും സേതു അങ്ങോട്ട് വന്നു. അവരുടെ കൂടെ ജിതേന്ദ്രനും ഇന്ദ്രജിത്തും കാർത്തികയും സ്വാസികയും ഉണ്ടായിരുന്നു ഒരു പുച്ഛച്ചിരിയോടെ.
അതേ അച്ഛാ, ഇവനിങ്ങനെ കാണാൻ നല്ല രസമുണ്ട്,
ഇന്ദ്രജിത്ത് ഒരു പുച്ഛത്തോടെ പറഞ്ഞു. കാർത്തികയുടെ കണ്ണുകൾ അപ്പോഴും ധ്രുവന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ദുർഗയിലായിരുന്നു. അവൾ പതിയെ അവന്റെ അടുത്തേക്ക് നടന്നെടുത്തു. ഞൊടിയിടയിൽ അവന്റെ നെഞ്ചിൽ നിന്ന് ദുർഗയെ വലിച്ചു നീക്കി. ചോര പൊടിയുന്ന കവിളിൽ വീണ്ടും അടികൊണ്ട ദുർഗ നിലത്തേക്ക് വീണു. ധ്രുവന്റെ രക്തവർണമായ കണ്ണുകളോടെ ധ്രുവൻ കാർത്തികയുടെ കഴുത്തിൽ പിടിച്ചതും കാതുകളിൽ കേട്ട വെടിയൊച്ചയിൽ പകച്ചുകൊണ്ട് ധ്രുവനും നിരഞ്ജനും മുന്നോട്ട് നോക്കി. വലിയമ്മയ്ക്കൊന്നും പറ്റിയില്ല. എന്നാൽ നിരഞ്ജൻ പിടിച്ചു വെച്ചിരുന്ന ക്രിസ്റ്റി കുഴഞ്ഞുകൊണ്ട് നിലത്തേക്ക് പതിച്ചു. അവനിൽ നിന്നൊഴുകുന്ന രക്തം കണ്ട് നിരഞ്ജൻ അവന്റെ അടുത്ത് കുനിഞ്ഞിരുന്ന് നോക്കി. അവനിൽ നിന്ന് അവസാന ശ്വാസം നിൽക്കുന്നത് നോക്കി നിന്നു നിരഞ്ജൻ.
സോറി ക്രിസ്റ്റി, ഇനി എനിക്ക് നിന്റെ ആവശ്യമില്ല ക്രിസ്റ്റി. സോ നീ സുഖമായിട്ട് നിദ്രയെ പുൽകിക്കോളൂ ക്രിസ്റ്റി.
ചന്ദ്രഹാസൻ വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ പറഞ്ഞു.
എൻ്റെ മോൾക്ക് നേരെങ്ങാനും നിന്റെ ഒരു വിരലനങ്ങിയ ഇതുപോലെ ചത്ത് മലർന്നു കിടക്കുന്ന നിന്റെ തള്ള.
ധ്രുവാൻഷിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ഗൺ മഹാലക്ഷ്മിയുടെ തലക്ക് മുകളിൽ വെച്ചു ചന്ദ്രഹാസൻ.
എൻ്റെ മോളെ വിടുന്നോ അതോ?
ഒരു വിജയച്ചിരിയോടെ അയാൾ പറഞ്ഞതും കാർത്തികയിലെ പിടി പതിയെ വിട്ടു അവൾ. കാർത്തിക ദുർഗയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി. എടി, ഞാൻ മോഹിച്ചാ നീ എന്നിൽ നിന്ന് തട്ടിയെടുത്ത്. ഇത് ഞാൻ ഇന്ന് നിന്റെ കൺമുമ്പിൽ വെച്ച് വീണ്ടെടുക്കാൻ പോവാ, നിനക്ക് ഒരിക്കലും തിരിച്ചിട്ടാത്ത രീതിയിൽ പറഞ്ഞുകൊണ്ട് അവൾ വശ്യമായ നോട്ടത്തോടെ ധ്രുവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവന്റെ കവിളിലൂടെ വിരലോടിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.